Rapper വേടനെതിരെ പുലിപ്പല്ല് വിഷയത്തിൽ കേസെടുത്തത് നടപടിക്രമങ്ങൾ കൃത്യമായി പാലിച്ചെന്ന് വനം മേധാവിയുടെ റിപ്പോർട്ട്. ന്യായീകരിച്ചും കുറ്റപ്പെടുത്തിയുമാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർ ശ്രീലങ്കൻ ബന്ധം ആരോപിച്ചത് ശരിയായില്ല. അന്വേഷണത്തിന് മുൻപ് മാധ്യമങ്ങളോട് വിശദാംശങ്ങൾ പറഞ്ഞതും തെറ്റെന്ന് വനം മേധാവി സർക്കാരിന് റിപ്പോർട്ട് നൽകി. വേടനെതിരെ വനവകുപ്പ് സ്വീകരിച്ച നടപടികളിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി വനം മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. വനംവകുപ്പിന്റെ നടപടികൾ അതിരുകടന്നുവെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. മൃഗവേട്ടയടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതും ഉദ്യോഗസ്ഥർ പരസ്യ പ്രസ്താവന നടത്തിയതും വലിയ വിമർശനം വിളിച്ചു വരുത്തിയിരുന്നു. DFO, range officer തുടങ്ങി പുലിപ്പല്ല് കേസ് അന്വേഷിച്ച് ഉദ്യോഗസ്ഥരുടെ നടപടി ചട്ടപ്രകാരമാണോ അതോ അതിരു കടന്നോ, മാധ്യമങ്ങളോട് ഉദ്യോഗസ്ഥർ പറഞ്ഞ കാര്യങ്ങളിൽ യാഥാർത്ഥ്യമുണ്ടോ എന്നിവ ഉൾപ്പെടെ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് വനംവകുപ്പിന്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി വനം മേധാവിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടിയതിന് പിന്നാലെയായിരുന്നു പുലിപ്പല്ല് കൈവശം വെച്ചതിന് റാപ്പർ വേടനെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തത്. ഗുരുതര വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. സംരക്ഷിത മൃഗത്തെ വേട്ടയാടി എന്നതുൾപ്പെടെയുള്ള വകുപ്പുകളും ചുമത്തി. ശ്രീലങ്കൻ ബന്ധമുള്ള ഒരാളാണ് റാപ്പർ വേടന് പുലിപ്പല്ല് നൽകിയതെന്നും പരസ്യമായി പ്രസ്താവിച്ചിരുന്നു. അതേസമയം വനമന്ത്രി AK Saseendran വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുകയും ചെയ്തു. എന്നാൽ വനംവകുപ്പ് നടപടികൾ അവധാനത്തോടെ വേണമെന്നായിരുന്നു മുഖ്യമന്ത്രി പരസ്യ നിലപാട് സ്വീകരിച്ചത്. CPM സംസ്ഥാന സെക്രട്ടറിയും പ്രതിപക്ഷ നേതാവും വനംവകുപ്പിനെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അതേസമയം വേടനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വിട്ടിരുന്നു. തുടർന്ന് വേടനുമായി തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് ബുധനാഴ്ച വൈകിട്ട് തിരികെ വീണ്ടും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ ഘട്ടത്തിലായിരുന്നു വേടന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ കോടതി തീരുമാനിച്ചത്. അതേസമയം താൻ മനഃപൂർവ്വം തെറ്റ് ചെയ്തിട്ടില്ലെന്നും ആരാധകൻ സമ്മാനിച്ച വസ്തു സ്വീകരിക്കുക മാത്രമാണ് ചെയ്തതെന്നും vedan ജാമ്യാപേക്ഷയിൽ കോടതിയിൽ പറഞ്ഞു. ഇത് യഥാർത്ഥ പുലിപ്പല്ല് ആണെന്ന് അറിയില്ലായിരുന്നു. കോടതി നിർദ്ദേശിക്കുന്ന ഏത് ജാമ്യ വ്യവസ്ഥകളും അംഗീകരിക്കാൻ തയ്യാറാണ്. മാത്രമല്ല മുമ്പ് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നും വേടന്റെ അഭിഭാഷകൻ പറഞ്ഞിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷയെ വനംവകുപ്പ് എതിർത്തെങ്കിലും കോടതി തള്ളുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടയിലായിരുന്നു വേടനെയും ഒപ്പമുണ്ടായിരുന്ന 8 പേരെയും പോലീസ് ആദ്യം പിടികൂടിയത്. ഫ്ളാറ്റിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിരുന്നു. ഇതിനിടയിലാണ് vedan ധരിച്ചിരുന്ന മാലയിലെ പുലിപ്പല്ല് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വനം വകുപ്പിനെ വിവരം അറിയിച്ചു. പരിശോധനയിൽ ഇത് പുലിപ്പല്ലാണെന്ന് സ്ഥിരീകരിച്ചതോടെയാണ് വേടനെതിരെ മൃഗവേട്ട ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി വനംവകുപ്പ് കേസെടുത്തത്. ഇതോടെ കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും വേടനെ വനംവകുപ്പ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തമിഴ്നാട്ടിലെ ആരാധകരാണ് തനിക്ക് പുലിപ്പല്ല് സമ്മാനിച്ചതെന്നായിരുന്നു vedan പറഞ്ഞത്. ഈ ആരാധകരിൽ രഞ്ജിത്ത് എന്നയാളെ മാത്രമാണ് തനിക്ക് പരിചയമുള്ളതെന്നും vedan പറഞ്ഞിരുന്നു. കേസിൽ വേടനുമായി വനംവകുപ്പ് തെളിവെടുപ്പും നടത്തിയിരുന്നു.